News 16 Kerala.
അജ്മാനിൽ വ്യാജ ഡിറ്റക്റ്റീവ് ചമഞ്ഞ് 4 ലക്ഷം ദിർഹം തട്ടി, ഒൻപത് പേർക്ക് തടവ്.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime express cargo Kuwait.
വ്യാജ കറൻസി കൈമാറ്റത്തിനിടെ ഡിറ്റക്റ്റീവുകൾ എന്ന വ്യാജേന എത്തിയ ഒരാളിൽ നിന്ന് 4 ലക്ഷം ദിർഹത്തിലധികം മോഷ്ടിച്ച കേസിൽ ഒൻപത് പേർക്ക് 3 വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചു. മോഷ്ടിച്ച തുക പ്രതികൾ തിരികെ നൽകണമെന്നും ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ഏഴ് പേരെ നാട് കടത്തണമെന്നും അജ്മാൻ ഫെഡറൽ പ്രൈമറി കോടതി ഉത്തരവിട്ടു. മെച്ചപ്പെട്ട നിരക്ക് വാഗ്ദാനം ചെയ്ത ഒരു സംഘം വഴി ഇര 4 ലക്ഷം ദിർഹത്തിലധികം കൂടുതൽ തുക യുഎസ് ഡോളറുമായി കൈമാറ്റം ചെയ്യാനൊരുങ്ങുമ്പോഴാണ് കവർച്ച നടന്നത്. അറബ് പൗരന്മാരായ മൂന്ന് പേർ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണെന്ന് വ്യാജമായി പരിചയപ്പെടുത്തിയാണ് തുക തട്ടിയെടുത്തത്. പ്രതികൾ സംഘത്തിലുള്ളവരോട് വാഹനത്തിൽ നിന്നിറങ്ങി ഒരു മതിലിനോട് ചേർന്ന് നിൽക്കാൻ നിർബന്ധിച്ചു. പുരുഷന്മാരിൽ ഒരാൾ അവരുടെ ഐഡി കാർഡുകളും മൊബൈൽ ഫോണുകളും ശേഖരിച്ചപ്പോൾ മറ്റൊരാൾ അധികാരികളുമായി സംസാരിക്കുന്നതായി നടിച്ചു. ഇതിനിടെ മൂന്നാമത്തെ പ്രതി കാർ തുറന്ന് പണമടങ്ങിയ ബാഗുമായി കടന്നുകളഞ്ഞു. അജ്മാൻ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ കണ്ടെത്തുകയും 63,000 ദിർഹം ഒഴികെയുള്ള തുക കണ്ടെത്തുകയും ചെയ്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.